ഭക്ഷ്യവിഭവങ്ങൾക്ക് മല്ലിയുടെ നറുമണവും സ്വാദും നൽകുന്ന ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മല്ലിയെപ്പോലെ രുചിയുള്ളതുകൊണ്ട് ഇതിനെ നീളൻ കൊത്തമല്ലി അഥവാ ലോങ് കൊറിയാണ്ടർ എന്നും വിളിക്കുന്നു. ആഫ്രിക്കൻ മല്ലിയുടെ മറ്റൊരു പേരാണ് സീമമല്ലി. മല്ലിയേക്കാൾ തീവ്രമായ ഗന്ധവും രുചിയും ഇതിനുണ്ട്. ഇരുമ്പ്, കരോട്ടിൻ, റൈബോഫ്ലാവിൻ, കാൽസ്യം എന്നിവയാൽ സമ്പന്നമാണ് ആഫ്രിക്കൻ മല്ലി. ഇതിന്റെ ഇലകൾ കൊണ്ടുണ്ടാക്കുന്ന കഷായം നീർവീക്കത്തിന് ഉള്ളിൽ കഴിക്കാൻ വളരെ നല്ലതാണ്. ആഫ്രിക്കൻ മല്ലി ഇട്ടുണ്ടാക്കുന്ന ചായ ജലദോഷം, വയറിളക്കം, പനി, ഛർദി, പ്രമേഹം, മലബന്ധം എന്നിവയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. പുതിന, മല്ലിയില എന്നിവയ്ക്ക് പകരമായി വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ കറികളിലും ബിരിയാണിയിലും ഇത് ചേർക്കാവുന്നതാണ്. കാര്യമായ പരിചരണമൊന്നും ഇത് വളരാൻ ആവശ്യമില്ല. വിത്ത് വീണാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. ആഫ്രിക്കൻ മല്ലിയില ഉപയോഗിച്ച് സ്വാദിഷ്ടമായ ചമ്മന്തി ഉണ്ടാക്കാം. തേങ്ങ, കാന്താരി, ആഫ്രിക്കൻ മല്ലിയില, അല്പം ഉപ്പ്, എണ്ണയിൽ വഴറ്റിയ നീരുള്ളി, വെളുത്തുള്ളി എന്നിവ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്താൽ സ്വാദിഷ്ടമായ ആഫ്രിക്കൻ മല്ലി ചമ്മന്തി റെഡി.